തിരുവനന്തപുരത്ത് കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് S F I പ്രവർത്തകർ നടത്തിയ മാർച്ച് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി, അല്ലെങ്കിൽ ഏതാണ്ട് ഒരു അരമണിക്കൂറിലധികം സമയമായി ഏതാണ്ട് ഇതേ നിലയിൽ തുടരുകയാണ്. പ്രവർത്തകരും പോലീസും തമ്മിൽ പലതവണ മുഖാമുഖമെത്തി. പോലീസ് അങ്ങേയറ്റം സംയമനം പാലിച്ചിരുന്നു. രണ്ട് തവണ പോലീസ്, ഒരു തവണ ലാത്തി വീശി, ഒരു തവണ പോലീസ് ഷീൽഡ് വെച്ച് പ്രവർത്തകരെ പ്രതിരോധിക്കുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കേരള സർവകലാശാല ആസ്ഥാനത്ത് S F I പ്രവർത്തകരുടെ പ്രതിഷേധമാണ്. ചാൻസലർക്കും വൈസ് ചാൻസലർക്കും എതിരെയാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നടന്ന വലിയ നാടകീയ സംഭവങ്ങൾ, അതിനാടകീയ സംഭവങ്ങൾ ഈ ദിവസങ്ങളിൽ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് S F I ഈ വിഷയങ്ങളാകെ ഉയർത്തി സംസ്ഥാന വ്യാപകമായി സർവകലാശാലകളിലേക്ക് ഇന്നിപ്പോൾ മാർച്ച് നടത്തുന്നത്. കണ്ണൂർ സർവകലാശാലയിലും കാലിക്കറ്റ് സർവകലാശാലയിലും ആ മാർച്ച് ഏതാണ്ട് സംഘർഷത്തിൽ കലാശിച്ചു. കേരള സർവകലാശാലയിലേക്ക് നടത്തിയ മാർച്ചും ഇപ്പോൾ ഏതാണ്ട് പോലീസും പ്രവർത്തകരും തമ്മിൽ മുഖാമുഖം നേർക്കുനേറെന്ന നിലയിൽ നിൽക്കുകയാണ്. ആ സർവകലാശാലയ്ക്കകത്തും പുറത്തും നിന്നുള്ള ദൃശ്യങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. മതിൽ ചാടിക്കടന്ന ചില പ്രവർത്തകർ ക്യാമ്പസിനകത്തേക്ക് കടക്കുകയും ചെയ്തു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ഒക്കെ ഭാഗത്തേക്ക് പ്രവർത്തകർ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് പ്രവർത്തകരെ നീക്കാൻ പോലീസ് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ വിശദാംശങ്ങൾ നൽകും. ഉമേഷ്, ഈ അകത്തേക്കൊക്കെ കയറിയ പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് ഇടപെട്ട് മാറ്റുകയാണ്. സാധാരണഗതിയിൽ ഒരു ലാത്തിച്ചാർജിന്റെ ഒക്കെ ഘട്ടം കഴിഞ്ഞു. ആ നിലയിലുള്ള വലിയ സംഘർഷം ഉണ്ടായിരുന്നു. എന്തായാലും പോലീസ് വലിയ സംയമനം പാലിച്ചുകൊണ്ടാണ് ഈ S F I പ്രവർത്തകരുടെ പ്രതിഷേധത്തെ ഈ ഘട്ടത്തിൽ നേരിടുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. എന്താണ് അവസ്ഥ? ഈ പ്രവർത്തകർ തിരികെ പോകാൻ തയ്യാറായിട്ടുണ്ടോ?
ഇപ്പോഴും ഒരു സംഘർഷ സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നു വിജയകുമാർ. നിലവിൽ ഇവരെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ വേണ്ടി രണ്ട് പോലീസ് വാനുകൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അറസ്റ്റ് ഉടൻ നടക്കാനാണ് സാധ്യത. എന്തായാലും വിജയകുമാർ പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ ബാരിക്കേഡുകൾ മറികടന്ന് ഏത് പ്രതിഷേധക്കാരും അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അതൊരു വലിയ ലാത്തി ചാർജിലേക്ക് കലാശിക്കാറാണ് പതിവ്. പക്ഷേ ഇവിടെ പോലീസ് പൂർണ്ണമായി സംയമനം പാലിച്ചു. വിവിധ ഘട്ടങ്ങളിൽ ഈ ഷീൽഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള ചില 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 സമ്മർദ്ദങ്ങളോ ചില തള്ളിമാറ്റലുകളോ മാത്രമാണ് നടന്നത്. പോലീസ് പൂർണ്ണമായി സംയമനം പാലിച്ചു. ഒരു ഘട്ടത്തിൽ ഈ മതിലുകൾ ചാടിക്കടന്ന് നേരെ ഇവർ രജിസ്ട്രാറുടെ ചേംബറിന് സമീപത്തേക്ക് പോയി. പക്ഷേ രജിസ്ട്രാർ നമുക്കറിയാവുന്നതുപോലെ സർക്കാർ അനുകൂല നിലപാടെടുത്ത ആളാണ്. അതുകൊണ്ട് തന്നെ അവിടെ പ്രതിഷേധിക്കാൻ കഴിഞ്ഞില്ല. അതേ തുടർന്നാണ് അവർ മതിൽ ചാടി വീണ്ടും തിരികെ പുറത്തേക്ക് ഇറങ്ങിയത്. അതിനുശേഷമാണ് പ്രധാന വാതിൽ, അതായത് മെയിൻ കവാടം കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രധാന വാതിലാണ്. ഈ പ്രധാന വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറാനുള്ള പ്രതിഷേധങ്ങൾ തുടങ്ങിയത്. അവിടെ നേരത്തെ തന്നെ പോലീസ് വലിയൊരു പോലീസ് വിന്യാസം ഉണ്ടായിരുന്നു. എന്തായാലും അതിന് പോലീസ് അനുവദിച്ചില്ല. പൂർണ്ണമായി ഈ പ്രധാന വാതിൽ അടയ്ക്കുകയും വാതിലിലേക്ക് എത്തി പ്രതിഷേധി വാതിൽ തള്ളി തുറന്ന് പ്രതിഷേധിച്ച് അകത്ത് കയറാനുള്ള എസ് എഫ് I പ്രവർത്തകരുടെ ശ്രമങ്ങളെ പോലീസ് തടയുകയും ചെയ്തു. പക്ഷേ അപ്പോഴും പ്രതിഷേധക്കാർ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. പ്രതിഷേധക്കാർ ശക്തമായി തന്നെ ഈ വാതിലിന് മുന്നിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇപ്പോഴും പോലീസുമായി വാക്കുതർക്കമുണ്ട്, പോലീസുമായി ഉന്തും തള്ളുമുണ്ട്. അപ്പോഴും പോലീസ് സംയമനം പാലിച്ച് മുന്നോട്ട് പോവുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ലാത്തി പിടിച്ചു വാങ്ങി വലിച്ചെറിഞ്ഞിട്ടും പോലീസ് കൈ ലാത്തി വീശാത്ത സാഹചര്യം. പോലീസിനെ ഒരു ഭാഗത്തെ ചിലർ മർദ്ദിക്കുന്ന കാഴ്ചകൾ കൂടി നമ്മൾ കണ്ടു. അപ്പോൾ പോലും സംയമനം പാലിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് മുഖത്തടക്കം പരിക്കുള്ളതായി കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ അപ്പോഴും പോലീസ് സംയമനം പാലിച്ചു. ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ലാത്തി ചാർജ് ഉണ്ടായില്ല. ഇടയ്ക്ക് ഷീൽഡ് ഉപയോഗിച്ച് പരസ്പരം തള്ളി മാറ്റി ആ ഒരു പ്രതിഷേധക്കാരെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയതല്ലാതെ പോലീസ് സംയമനം പാലിച്ചു തന്നെയാണ് ഇപ്പോൾ.
ഒരു നിമിഷം ഉമേഷ്, ഒരു നിമിഷം. ഇത് നമ്മൾ സർവകലാശാലയ്ക്ക് പുറത്തെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ ഗേറ്റിന്റെ പൂട്ട് അവര് പൊളിക്കാൻ ഒരു കല്ലൊക്കെ ഉപയോഗിച്ച് അത് തല്ലി പൊളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ അകത്തേക്ക് കൂടുതൽ പ്രവർത്തകർക്ക് കയറി പോകുന്നതിനൊക്കെ വേണ്ടിയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അലക്സ് മുഹമ്മദ് സർവകലാശാലയ്ക്ക് പുറത്തു നിന്നുള്ള വിവരങ്ങൾ നൽകും. അലക്സ്, എന്താണ് അവിടെ സംഭവിക്കുന്നത്? കുറച്ച് പ്രവർത്തകർ വലിയ കല്ലൊക്കെയായി ആ ഗേറ്റിന്റെ സമീപത്തേക്ക് പോകുന്നത് കണ്ടു. ആ ലോക്ക് പൊളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് അലക്സ്? നമ്മൾ അലക്സിലേക്ക് അല്പസമയത്തിനകം വരും. അവിടെ സർവകലാശാലയ്ക്കകത്തും പുറത്തും ഒരേ പോലെ എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇത് സർവകലാശാലയ്ക്കകത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. സർവകലാശാലയ്ക്ക് പുറത്ത് ആ ഗേറ്റ് തുറക്കാൻ, അത് ലോക്ക് ചെയ്തിരിക്കുന്ന ആ ഗേറ്റിന്റെ ലോക്ക് പൊളിക്കാൻ അവിടെ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. രണ്ടിടത്തും പോലീസ് ഈ എസ് എഫ് ഐ പ്രവർത്തകരെ പ്രതിരോധിക്കുന്നുണ്ട്. അങ്ങേയറ്റം സംയമനം പാലിക്കുന്നുണ്ട് ഈ പ്രതിഷേധത്തിനിടെ പോലീസ് എന്നത് നമ്മൾ രണ്ട് മൂന്ന് ഘട്ടങ്ങളിൽ കണ്ടു. പോലീസിന്റെ ലാത്തി പിടിച്ചു വാങ്ങി, ഷീൽഡ് പിടിച്ചു വാങ്ങി. അതിൽ നേരത്തെ ഉമേഷ് സൂചിപ്പിച്ചതുപോലെ ചില പോലീസുകാർക്ക് മുഖത്ത് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ അകത്തും പുറത്തും ഒരേ സമയം ഒരേപോലെ പ്രതിഷേധം തുടരുകയാണ്. അലക്സിലേക്ക് വരാം. അതിനു മുമ്പ് ഉമേഷ്, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇത് വി സിയുടെ ഓഫീസിന് മുന്നിലാണോ ഈ എസ് എഫ് ഐ പ്രവർത്തകർ ഇത്രയും കൂട്ടമായി നിൽക്കുന്നത്? എന്താണ് അവർ അവിടെ ആവശ്യപ്പെടുന്നത്?
ഈ ഓഫീസ് എന്ന് പറയുന്നത് സർവകലാശാലയുടെ മെയിൻ വാതിലാണ്. ഈ വാതിൽ തുറന്ന ശേഷം റൈറ്റിലേക്ക് പോകുക രജിസ്ട്രാറുടെ ഓഫീസ്. ഇതിന്റെ പടിക്കെട്ടുകൾ കയറി കഴിഞ്ഞാൽ റൈറ്റ് ഭാഗത്താണ് വി സിയുടെ ചേംബർ. എന്തായാലും അവിടേക്ക് കടത്തിവിടുക, അതിനകത്ത് പ്രതിഷേധിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ആവശ്യം. വി സിയുടെ ചേംബറിലേക്ക് കടത്തിവിടുക എന്നുള്ളതാണ്. വി സിയുടെ ചേംബറിലേക്ക് മെയിൻ കവാടത്തിലൂടെ കയറിയാൽ അതിനുശേഷം സ്റ്റെപ്പുകൾ കയറണം. സ്റ്റെപ്പുകൾ കയറിയാൽ ഏറ്റവും രണ്ടാമത്തെ നിലയിലാണ് വി സിയുടെ ചേംബർ ഉള്ളത്. അവിടേക്ക് പോകാൻ പോകാനാണ് ഇപ്പോൾ മെയിൻ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറാൻ ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ ശ്രമിക്കുന്നത്. നേരത്തെ നേരത്തെ രജിസ്ട്രാറുടെ ചേംബറിന് സമീപത്തേക്ക് മതിൽ ചാടിക്കടന്നെങ്കിലും അവിടെ ഗ്രില്ലുണ്ടായിരുന്നു. ആ ഗ്രില്ല് പൂർണ്ണമായി പൂട്ടിയ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ വി സിയുടെ ചേംബറിലേക്ക് അതുവഴി പോകാൻ കഴിഞ്ഞില്ല. അതേ സാഹചര്യത്തിൽ അവർ ആ അതേ കയറിപ്പോയ അതേ വഴിയിൽ നിന്ന് തന്നെ ചാടി തിരിച്ചിറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് മെയിൻ കവാടത്തിലേക്ക്, മെയിൻ വാതിലിലേക്ക് ഇവർ എത്തുന്നത്. മെയിൻ വാതിൽ തള്ളി തുറന്നകത്ത് കയറാനുള്ള ശ്രമമാണ് ഇപ്പോഴും തുടരുന്നത്. കാരണം ഇതിന്റെ മുകളിൽ രണ്ടാമത്തെ നിലയിലേക്ക് എത്തിയാൽ മാത്രമേ ആ വി സിയുടെ ചേംബറിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഇതിൽ ആ ഭാഗത്ത് കൂടി അകത്ത് കയറാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. എന്തായാലും പോലീസ് പ്രതിരോധം തീർത്തിട്ടുണ്ട്. പോലീസ് ഇതുവരെയും ആ മെയിൻ വാതിൽ വഴി അകത്തേക്ക് കയറാൻ ആരെയും അനുവദിച്ചിട്ടില്ല. പൂർണ്ണമായി പോലീസ് ഷീൽഡുകളും ലാത്തിയുമെല്ലാം ഉപയോഗിച്ച് പ്രതിരോധിക്കുന്നുണ്ട്. പക്ഷേ ലാത്തി വീശാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടുമില്ല. എന്തായാലും പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. ഒരുപക്ഷെ സമീപകാലത്ത് കണ്ട എസ് എഫ് ഐയുടെ ഏറ്റവും വലിയ സമരമാണ് ഇതെന്ന് തിരുവനന്തപുരത്ത് നടന്ന സമരമാണെന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം സർക്കാർ അനുകൂല സാഹചര്യങ്ങളിൽ നിൽക്കുമ്പോഴൊന്നും ഇത്രത്തോളം സമയം നീണ്ടു നിൽക്കുന്ന
ആ ഉമേഷ്, ഇപ്പോൾ നമ്മൾ ആ യൂണിവേഴ്സിറ്റിക്ക് പുറത്തു നിന്നുള്ള ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അവിടെയും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പ്രവർത്തകർ അവിടെ ചിതറി മാറിയിട്ടുണ്ട്. അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. അലക്സ്, എന്താണ് ഗേറ്റിന് പുറത്ത് നടന്നത്? നമ്മൾ ഇത്രയും സമയം ഈ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് മുന്നിലെ പ്രതിഷേധത്തിലാണ് കേന്ദ്രീകരിച്ചിരുന്നത്. എനിക്ക് തോന്നുന്നത് അവിടെ ആ ഗേറ്റൊക്കെ തകർക്കാൻ, അതിന്റെ പൂട്ട് പൊളിച്ച് കൂടുതൽ പ്രവർത്തകരകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്താണ് സർവകലാശാലയ്ക്ക് പുറത്തെ അവസ്ഥ ഇപ്പോൾ അലക്സ്?
വിജയകുമാർ, സർവകലാശാലയിലേക്ക് നടന്ന എസ് എഫ് ഐയുടെ മാർച്ചിനെ പ്രധാനപ്പെട്ട കവാടത്തിൽ തന്നെ, അതായത് പ്രധാനപ്പെട്ട എൻട്രൻസിൽ തന്നെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടയുന്നതാണ് കണ്ടത്. പക്ഷേ പ്രവർത്തകർ, യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് പ്രകടനവുമായി എത്തിയ പ്രവർത്തകർ ആ ബാരിക്കേഡ് ഭേദിക്കാൻ ആദ്യഘട്ടം മുതൽ ശ്രമം നടത്തുന്നു. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുന്നു. പോലീസുമായി ചെറിയ രീതിയിൽ ഉന്തും തള്ളും വാക്കേറ്റമോടെ ഉടലെടുക്കുന്നു. തുടർന്ന് അവർ ബാരിക്കേഡ് ഭേദിച്ച് ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. നിരവധി പ്രവർത്തകർ ഇപ്പോഴും പ്രധാനപ്പെട്ട കവാടത്തിന് പുറത്തുണ്ട്. ഒട്ടനവധി പ്രവർത്തകർ ബാരിക്കേഡ് ഭേദിച്ച്, വനിതാ പ്രവർത്തകരടക്കം ബാരിക്കേഡ് ഭേദിച്ച് സർവകലാശാലയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ആ പ്രവർത്തകരാണ് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ സർവകലാശാലയ്ക്കകത്തെ പ്രധാനപ്പെട്ട ഡോറ് തുറന്ന് അകത്തേക്ക് കയറാനുള്ള ശ്രമം നടത്തിയതും അവിടെ പ്രതിഷേധിക്കുന്നതും. ഇനിയും നിരവധി പ്രവർത്തകർ ഈ പ്രധാനപ്പെട്ട ഗേറ്റിന് മുന്നിൽ, അത് പ്രധാനപ്പെട്ട റോഡിൽ തമ്പടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഈ ജില്ലയിൽ നിന്നടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നടക്കം നിരവധി എസ് എഫ് ഐ പ്രവർത്തകരെ അവരുന്ന വാഹനങ്ങളിൽ നിന്ന് വാഹനങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് ഇവിടേക്ക് എത്തിക്കുന്നതാണ് കണ്ടത്. അത്തരത്തിൽ വലിയ രീതിയിൽ എസ് എഫ് ഐ സംഘടിപ്പിച്ച പരിപാടിയാണ്, സ്റ്റേറ്റ് കമ്മിറ്റി കോൾ ചെയ്ത പരിപാടിയാണ്. അതിന് സംസ്ഥാന ലീഡർഷിപ്പ് തന്നെ നേതൃത്വം നൽകുന്നതും നമ്മൾ കാണുന്നുണ്ട്. അത്തരത്തിൽ പ്രവർത്തകർ വലിയ കൂട്ടം പ്രവർത്തകരുടെ വലിയ കൂട്ടം ഇപ്പോഴും പുറത്ത് തമ്പടിച്ചിട്ടുണ്ട്. ഈ ബാരിക്കേഡ് കടന്ന് ബാരിക്കേഡ് ചാടിക്കടന്ന് അകത്തേക്ക് വന്ന പ്രവർത്തകരെ കൂടാതെ തന്നെ മതിൽ ചാടിയും നിരവധി പ്രവർത്തകർ ഇതാ ഈ സർവകലാശാല ക്യാമ്പസിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട ഡോറിന് മുന്നിലേക്ക്, ഗേറ്റിന് മുന്നിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഇപ്പോഴും പുറത്ത് തമ്പടിച്ചിട്ടുണ്ട്. അവിടെ ഏറെക്കുറെ ശാന്തമാണെന്ന് പറയാം. പക്ഷേ ഈ പ്രവർത്തകരെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി പൂട്ടിയ ഗേറ്റ് തകർക്കാൻ എസ് എഫ് ഐ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. സർവകലാശാലയുടെ ഗേറ്റ് അകത്തു നിന്ന് പൂട്ടിയ നിലയിലാണ്. ആ പൂ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. കൂടുതൽ പ്രവർത്തകരെ ഗേറ്റ് വഴി തന്നെ അകത്തേക്ക് പ്രവേശിപ്പിക്കാനാണ് പ്രവർത്തകർ ആ ഘട്ടത്തിൽ ശ്രമിക്കുന്നത്. പക്ഷേ പോലീസ് വലിയൊരു ആക്ഷനിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ആ മാർച്ച് സംഘർഷഭരിതമാകുന്നു. നിരവധി തവണ പോലീസ് പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിൽ പോലും പോലീസിനെ അല്ലെങ്കിൽ പോലീസിന്റെ മുന്നിൽ കൂടെ തന്നെ പ്രവർത്തകർ ബാരിക്കേഡ് ഭേദിച്ച് അകത്തേക്ക് പ്രവേശിക്കുന്നതാണ് കണ്ടത്. തുടർന്ന് അകത്ത് കയറിയിട്ടും പോലീസ് ആ സമരത്തിന് സമരത്തിനോട് ഒരു ഒരു ആക്ഷനിലേക്ക് കടക്കാതെ പോലീസ് അതങ്ങനെ അനുനയപൂർവ്വം ആ സമരത്തെ കാണുന്നുണ്ട്. ഒരുപക്ഷെ അങ്ങനെ ഒരു സ്റ്റാൻഡിംഗ് നിർദ്ദേശം പോലീസിന് കിട്ടിയിട്ടുണ്ടാകാം. അത്തരത്തിലൊരു അത്തരത്തിലൊരു ആക്ഷനിലേക്ക് കടക്കേണ്ടതില്ലെന്നൊരു നിർദ്ദേശം കിട്ടിയിട്ടുണ്ടാകാം. കാരണം സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നു, അത് മാത്രമല്ല ഗവർണർ അത്തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്നു, സർവകലാശാല വൈസ് ചാൻസലർ അതിന് അതിന് കുടപിടിക്കുന്നു തുടങ്ങിയ രൂക്ഷ ആരോപണം എസ് എഫ് ഐക്ക് മാത്രം അത് ഇടതു സംഘടനകൾക്കാകെയുണ്ട്, ഭരണപക്ഷത്തിനുണ്ട്, സർക്കാരിനുണ്ട്. സർക്കാർ ഗവർണർ പോര് അതിരൂക്ഷമായ സാഹചര്യത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഈ രജിസ്ട്രാറുടെ വടംവലി അതേത് എന്ത് തീരുമാനം ഇന്ന് ഗവർണർ കൈക്കൊള്ളും എന്നുള്ളതും ഏറ്റവും ആകാംക്ഷാപൂർവ്വം നിലനിൽക്കുന്നുണ്ട്. രാജ്ഭവന്റെ അതിലെ തീരുമാനം എന്താണ്? നേരത്തെ സിസ തോമസ് ഈ രജിസ്ട്രാർക്ക് രജിസ്ട്രാർക്ക് തുടരാമെന്ന സിൻഡിക്കേറ്റ് തീരുമാനം, അതായത് കെ എസ് അനിൽകുമാറിന് തുടരാമെന്ന സിൻഡിക്കേറ്റ് തീരുമാനത്തെ സിസ തോമസ് നിയമവിരുദ്ധ നടപടിയെന്നാണ് പറഞ്ഞത്. സിസ തോമസ് മിനി കാപ്പൻ രജിസ്ട്രാർ ചുമതല നൽകിയിരുന്നു. പക്ഷെ അവരിവിടെ ചുമതല ഏറ്റെടുക്കാൻ എത്തിയില്ല എങ്കിൽ പോലും രണ്ട് രജിസ്ട്രാർ സർവകലാശാലയിൽ ഒരേ സമയം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ കേരള സർവകലാശാലയിൽ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. അത് അനുവദിക്കാനാകില്ല, സർവകലാശാല നേരെ പ്രവർത്തിക്കണം എന്നവർ പറയുന്നു. അത് മാത്രമല്ല, ഈ തീരുമാനം നിയമവിരുദ്ധമല്ലാത്ത ഈ തീരുമാനം മറികടക്കാൻ ചാൻസലർ കൂടിയായ ഗവർണർക്ക് സാധിക്കും. ഗവർണർക്ക് സിൻഡിക്കേറ്റിന്റെ ഈ തീരുമാനത്തെ റദ്ദ് ചെയ്യാൻ സാധിക്കും. സിൻഡിക്കേറ്റിനെ തന്നെ ഒന്നാകെ റദ്ദാക്കാൻ സാധിക്കും, ടു ആൻ എക്സ്റ്റെന്റ് സാധിക്കും എന്നുള്ളതാണ് അത്തരത്തിലൊരു നിയമനിർദ്ദേശം ഗവർണർക്ക് കിട്ടിയത്. ഇന്ന് രാജ്ഭവനിൽ അതുമായി ബന്ധപ്പെട്ട അടിയന്തര യോഗം ചേർന്നതും അങ്ങനെയാണ്. ഏത് തീരുമാനം ഗവർണർ എടുക്കുമെന്നുള്ളത് ഉറ്റുനോക്കുന്നു. ആ ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു സമരം എസ് എഫ് ഐ നടത്തുന്നത്, ആ മാർച്ച് ഇവിടേക്ക് എത്തുന്നത്, സംഘർഷഭരിതമാകുന്നത്. പ്രവർത്തകർ ഈ സംഖ്യ വീശി അറബിക്കടൽ എന്ന ബാനർ ഉയർത്തി ഇവിടേക്ക് എത്തിയ പ്രവർത്തകർ പ്രധാനപ്പെട്ട ഗേറ്റും അതും അത് ആ ബാരിക്കേഡും ഒക്കെ മറികടന്ന് സർവകലാശാലയുടെ പ്രധാനപ്പെട്ട വാതിലിന് മുന്നിൽ ദാ മുദ്രാവാക്യം വിളിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സംഘർഷഭരിതമായ അന്തരീക്ഷം. പോലീസ് സംയമനം പാലിക്കുന്നു. പോലീസ് മൂന്ന് വശം പോലീസ് ഇങ്ങനെ കൈകെട്ടി നോക്കി നിൽക്കുന്നു. ശ്രീ വിജയകുമാർ.
യെസ്, അലക്സ് സൂചിപ്പിച്ചതുപോലെ പോലീസ് സംയമനം പാലിക്കുകയാണ്. സർവകലാശാലയ്ക്കകത്തും പുറത്തുമായി എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധം തുടരുകയാണ്. ഇത് സർവകലാശാലയ്ക്കകത്ത് പ്രധാനപ്പെട്ട വാതിലിന്റെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അത് ഭേദിച്ച് മുന്നോട്ട് പോകാൻ അതിന് മുന്നിൽ പ്രവർത്തകരുടെ ശ്രമം പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് പ്രവർത്തകർ അറസ്റ്റിന് വഴങ്ങുമോ അതോ കൂടുതൽ പ്രവർത്തകർ, ഇതാ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ആ മെയിൻ ബ്ലോക്കിലേക്ക് കൂടുതൽ എസ് എഫ് ഐ പ്രവർത്തകർ കടക്കുന്നതാണ്. അതിന്റെ മതിലൊക്കെ കടന്ന് കൂടുതൽ പ്രവർത്തകർ അവിടേക്ക് പോകുന്നു. അപ്പോൾ കൂടുതൽ പ്രവർത്തകർ അവിടേക്ക് പോകുന്നത് ഈ പ്രതിഷേധം കുറെ കൂടി കടുപ്പിക്കാനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ മെയിൻ എൻട്രൻസ്, അതായത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ട ഈ വാതിൽ തുറന്നു കഴിഞ്ഞാലാണ് അവിടെ ചാൻസലറുടെ, ക്ഷമിക്കണം, വൈസ് ചാൻസലറുടെ ഓഫീസുണ്ട്, രജിസ്ട്രാറുടെ ഓഫീസുണ്ട്, മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളൊക്കെ ആ ഭാഗത്താണുള്ളത്. അതിൽ രജിസ്ട്രാർ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ സർക്കാർ പക്ഷത്താണ് നിലവിൽ.
അവിടെ ആ രജിസ്ട്രാറിന്റെ സസ്പെൻഷൻ പിന്നീട് അടിയന്തര സിൻഡിക്കേറ്റ് ചേർന്ന് അത് പിൻവലിച്ചു. അതിന് താൽക്കാലിക വി സിയുടെ പിന്തുണയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ വിഷയത്തിൽ താൽക്കാലിക വി സി ആയിരുന്ന ഡോക്ടർ സിസ തോമസ് ചാൻസലർ കൂടിയായ ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ പ്രതിഷേധം സർവകലാശാലയ്ക്കകത്തും പുറത്തും അരങ്ങേറുന്നത്. ആ ആ വാതിൽ തുറക്കാൻ പ്രവർത്തകരുടെ ശ്രമം ഒറ്റപ്പെട്ടതാണെങ്കിലും അത് നടക്കുന്നുണ്ട്. വലിയ പ്രവർത്തകരുടെ വലിയ സന്നാഹം അതിന്റെ പല ഭാഗത്തായി നമ്മൾ കാണുന്നുണ്ട്. ആ ആ വാതിൽ തുറക്കാൻ പ്രവർത്തകർക്ക് കഴിയുമോ എന്നറിയില്ല. പോലീസ് ഉണ്ട് എങ്കിലും കാര്യമായ പ്രതിരോധം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഈ ഈ പ്രതിഷേധം തുടങ്ങി പല ഘട്ടങ്ങളിലും ഒരു സംഘർഷ സമാന സാഹചര്യം ഉണ്ടായെങ്കിലും ആ ഘട്ടങ്ങളിലൊക്കെ പോലീസ് സംയമനം പാലിക്കുകയായിരുന്നു. അതിനിടയിൽ ചില പോലീസുകാരുടെ മുഖത്തൊക്കെ പരിക്കേൽക്കുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകളും വന്നു. അവരുടെ ഷീൽഡും ലാത്തിയും ഒക്കെ ഈ എസ് എഫ് ഐ പ്രവർത്തകരുടെ കയ്യിലിരിക്കുന്നത് നമ്മൾ അതിനിടയിൽ കാണുകയും ചെയ്തതാണ്. അലക്സ് മുഹമ്മദ് ഒരിക്കൽ കൂടി ചേരുന്നു. അലക്സ്, ഇപ്പോൾ ഈ കൂടുതൽ പ്രവർത്തകര് ഈ മതിലൊക്കെ കടന്ന് ഈ ക്യാമ്പസിനകത്തേക്ക് വന്നിട്ടുണ്ട്. ഗേറ്റുകൾ അല്ലെങ്കിൽ ആ വാതിലുകളൊക്കെ തുറക്കാൻ അവർ ശ്രമം നടത്തുന്നത് ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്.